ഹായ് ഗൈസ്, അങ്ങനെ തേർഡ് ഫോർത്ത് ടെസ്റ്റിന്റെ ഫസ്റ്റ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആഹ് ഇംഗ്ലണ്ട് ഇന്ന് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള അറിയില്ല, രണ്ടുപേർക്ക് ഈക്വൽ ഒരു ഡേ ആണെന്നാണ് എന്റെ വിശ്വാസം. മുന്നൂറ്റി നാല് റണ്ണിന് ഏഴ് വിക്കറ്റിലാണ് നിൽക്കുന്നത്, മുന്നൂറ്റി രണ്ട് റണ്ണിന് ഏഴ് വിക്കറ്റിലാണ് നിൽക്കുന്നത്. ജോ റൂട്ടിന്റെ ഒരു അത്യുഗ്രമായ ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു. ആഹ് അപ്പൊ രാഹുൽ, ഇന്നത്തെ ദിവസത്തെ കുറിച്ച് എന്ത് തോന്നുന്നു?
ആ ഇന്ന് വളരെ നല്ലൊരു ഡേ ആയിരുന്നു. സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നോർമലി എപ്പോഴും കളിക്കുന്ന ഒരു പേസിൽ നിന്നും സാക് ക്രോളി ആണെങ്കിലും ബെൻ ഡക്കറ്റ് ആണെങ്കിലും വളരെ കുറച്ചാണ് സ്ലോ ചെയ്താണ് കളിച്ചു തുടങ്ങിയത്. ആ, ആകാശ് ദീപ് സിംഗിന്റെ ആകാശ് ദീപിന്റെ ഒരു നല്ലൊരു ബോളിൽ ഒരു നോ ബോൾ ആയി പോയി. അടിപൊളി ബോൾ, ഇൻ സ്വിംഗിങ് ഒരു പക്ക ബോൾ, ഗുഡ് ലെങ്ത് വരുന്നൊരു ബോളിൽ ബൗൾഡായി. പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അത് ഹാപ്പിയായി സെലിബ്രേഷൻ നടത്തിയ സമയത്താണ്.
സെലിബ്രേഷൻ ഒക്കെ ചെയ്തു.
അതെ, അപ്പോഴാണ്, കാരണം ഡെബ്യൂല് ഫസ്റ്റ് വിക്കറ്റ് എടുക്കുകയാണ്, അതും ബ്യൂട്ടിഫുൾ ബോളിലാണ് എടുക്കുന്നത്, തീർച്ചയായിട്ടും സന്തോഷം വരും. അപ്പോഴാണ് അമ്പയർ പറയുന്നത് നോ ബോൾ ആണെന്ന്. അങ്ങനെ അത് വീണ്ടും മാറി. ആ, അങ്ങനെയാണ് Zak Crawley normally normally base ball എന്നുള്ള രീതി മാറി ഡിഫെൻഡ് ചെയ്ത് കളിച്ചു തുടങ്ങിയതാണ്. പിന്നെ സിറായിന്റെ ഒരു ഓവറിൽ അവർ പത്തൊമ്പത് റൺ അടിച്ചു, മൂന്ന് ഫോർ, ഒരു സിക്സ്, ഒരു സിംഗിൾ. ഇത്രയും വന്നപ്പോൾ വീണ്ടും നോർമലി അവർ Zak Crawley run rate almost, mean strike rate almost ഒരു ഹൺഡ്രഡ് എത്തി. ബെൻ ഡക്കറ്റ് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തോണ്ടിരുന്നു. ഫോർട്ടി സെവൻ ഒരു വിക്കറ്റ് ബെൻ ഡക്കറ്റിന്റെ പോയായിരുന്നു. പിന്നെ ഇറങ്ങി വന്ന Ollie Pope Ollie Pope first ball dot ആയി, സെക്കൻഡ് ബോൾ പുള്ളി അല്ല first ball dot, second ball പുള്ളി ഇറങ്ങി കൊണ്ടുവന്ന് ലെഗിലിട്ടൊരു ഗ്ലാൻസ് കളിക്കാൻ നോക്കുക.
ഫസ്റ്റ് ബോളാണ്
അതിന്റെ ഒരു ആവശ്യമില്ലാത്ത ഷോട്ട്. കാരണം
അത് ഒരാവശ്യമില്ല. പക്ഷെ അതൊരു നല്ല റിവ്യൂ കോൾ ആയിരുന്നു. രോഹിത് ശർമ്മ നല്ലൊരു ഡി ആർ എസ് ആയിരുന്നു.
അതെ അതെ അതെ
അത് എനിക്കും തോന്നിയില്ല ഔട്ട് ആണെന്ന് തോന്നില്ല. കാരണം ഇത്രയും ഫ്രണ്ട് ഇറങ്ങി ഒന്ന് ബോൾ ബൗൺസ് ചെയ്ത് പോകുന്നതാണ് ഞാൻ വിചാരിച്ചത്.
ഇത്രയും വിക്കറ്റ്സിന്റെ എബോ ആവും, അല്ലെങ്കിൽ ഒന്ന് പിച്ചിങ് ആവശ്യമില്ല എനിക്ക് തോന്നിയതാണ്.
ആ, അതെ
ബട്ട് സ്റ്റിൽ അത് umpire decision not out reverse ആക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു റിവ്യൂ ആണത്.
അതെ
അ- അതുപോലെ തന്നെ നാൽപ്പത്തി ഏഴിന് ഒരു വിക്കറ്റ് പോയി, നാൽപ്പത്തി ഏഴിന് രണ്ട് വിക്കറ്റ് പോയി, അമ്പത്തി ഏഴിന് അടുത്ത ഡക്കറ്റിന്റെ വിക്കറ്റ് പോവുകയാണ്. അതുപോലെ തന്നെ
അതെ ഡക്കറ്റല്ല, ക്രോളി.
സോറി, ക്രോളുടെ വിക്കറ്റ് പോവുകയാണ്. അവിടെ വീണ്ടും അമ്പത്തി ഏഴിന് മൂന്ന് എന്ന് പറയുന്ന ഒരു ഫിഗർ ആയി.
അതെ,
ഓൾറെഡി കളി സെഷൻ കംപ്ലീറ്റ് ഇന്ത്യയുടെ കയ്യിൽ വന്നിരിക്കുകയാണ്. എന്നിട്ടുണ്ടായ
അപ്പോഴാണ് ബെയർസ്റ്റോ വരുന്നു. ബെയർസ്റ്റോ ഇന്ന് പതിവില്ല, ഇത്രയും ദിവസത്തെ പോലെ അല്ല, നല്ലപോലെയാണ് ഇന്ന് കളിച്ചത്. വളരെ നല്ല കളിച്ച് സ്വീപ്പ് എടുത്തു. ഫസ്റ്റ് സ്വീപ്പിൽ അകത്ത് കയറി. സ്വീപ്പ് കളിക്കാതിരുന്നപ്പോ സൂപ്പറായി കളിച്ചോണ്ടിരുന്നായിരുന്നു ബെയർസ്റ്റോ.
ആ, കെ-
സ്വീപ്പ് ഫസ്റ്റ് സ്വീപ്പിൽ ഔട്ടായി.
അത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഇവൻ അവർ ബാസ് ബോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഇപ്പം ഒരു സ്ഥലത്ത് ഇപ്പൊ റൺസ് വരാതിരിക്കുകയാണ്. I mean ഒരു അമ്പത് ബോൾ കൊട്ടിയിട്ടും ഒരു അഞ്ച് റൺസോ പത്ത് റൺസോ വരാൻ അവർക്ക് നോർമലി ബാറ്റ് ചെയ്യാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻ അവർ ചെയ്യുന്നത് പത്ത് ബോൾ കളിക്കുക, പത്ത് ബോളിൽ ഇരുപത് റൺസ് അല്ലെങ്കിൽ പതിനഞ്ച് റൺസ് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും തന്നെ കുറച്ചു നേരം ക്രീസ് നിന്നാൽ മതി. അങ്ങനെയാണ് അവർ ബേസ് ബോൾ എന്ന സാധനം ഉദ്ദേശിക്കുന്നത്. ആ ബേസ് ബോൾ എന്നൊരു സാധനം പൂർണ്ണമായിട്ട് കഴിഞ്ഞ രണ്ട് കളികളിൽ ഇംഗ്ലണ്ട് പരാജയപ്പെട്ടുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ഇന്ത്യൻ ജോ റൂട്ടിന്റെ അയാളെ നാച്ചുറൽ ഗെയിം, അയാളെ പക്ക ഗെയിം ഇവിടെ കളിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ഇരുന്നൂറ്റി പതിനാറ് ബോളിൽ നൂറ്റി രണ്ട് റൺസ്, അടിപൊളി ഇന്നിങ്സ് ആണ് ആ ജോ റൂട്ടിന്റെ ഇന്നിങ്സ്. ആ experience cameo two hundred fifty four matches ചെയ്യുന്ന eleven thousand five hundred thirty seven runs അടിച്ച പൊട്ടൻഷ്യൽ, തേർട്ടി വൺ സെഞ്ചുറീസ് ഉണ്ട്, സിക്സ്റ്റി ഹാഫ് സെഞ്ചുറീസ് ഉണ്ട്. ഇത്രയും നല്ലൊരു സ്റ്റാറ്റ്സിന്റെ പെർഫോമൻസ് ആണ് അയാൾ ഇന്ന് കാണിച്ചത്. അയാളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ബെയർസ്റ്റോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബെൻ ഫോക്സ് എന്നൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ.
അല്ല, ഇത് എന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ജോ റൂട്ട് കളിക്കേണ്ടത്. ജോ റൂട്ട് മറ്റേ റിവേഴ്സ് സ്വീപ്പ് കളിക്കേണ്ട ആളല്ല. ഒന്ന് സെറ്റ് നൂറൊക്കെ അടിച്ചായിട്ട് വേണമെങ്കിൽ കളിക്കട്ടെ, കുഴപ്പമില്ല. ഈ ജോ റൂട്ട് ഇങ്ങനെ, ഈ ബെൻ സ്റ്റോക്സ് ആണ് ജോ റൂട്ടിനെ കൊണ്ട് അങ്ങനെ കളിപ്പിക്കാൻ. ബെൻ സ്റ്റോക്സിന്റെയും മെക്കളത്തിന്റെയും ബാസ് ബോൾ ആണ് ഇങ്ങനെ ആക്കി വെച്ചത്. എന്റെ ക്രിറ്റിസിസം അവിടെയാണ്.
അതെ, പിന്നെ പിന്നെ മെയിൻ ഒരു ടീം ഉദ്ദേശിക്കുന്ന അല്ല എക്സ്ക്യൂസ് മീ, ടീം ഉദ്ദേശിക്കുന്ന രീതി കളിക്കുക.
ജോ റൂട്ടിന്റെ അടുത്തൊന്നും എങ്ങനെ കളിക്കണമെന്ന്
ഇപ്പം ആ, നമ്മൾ ടീമിനൊരു ബാറ്റിംഗ് സ്റ്റൈൽ ഉണ്ടാവും. കാരണം നോർമലി ഓരോ പ്ലേയേഴ്സിനും ഓരോ ബാറ്റിംഗ് സ്റ്റൈൽ, അവർ അഗ്രസീവ് ആണെങ്കിലും ഡിഫൻസീവ് ആണെങ്കിലും ഉണ്ടാവും.
ഏയ് അങ്ങനെ അല്ല, ടീം ഉദ്ദേശിക്കുന്നത് വെച്ചിട്ട് ചേതേശ്വർ പുജാരന്റെ അടുത്ത് പോയിട്ട് സൂര്യകുമാർ യാദവ് കളിക്കണമല്ല കളിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
ആ ആ ഇന്റന്റ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഓരോരുത്തർക്കും ഓരോ അല്ല, ഓരോരുത്തർക്കും ഓരോരോ ഗുണങ്ങളുണ്ട്, ഓരോ നെഗറ്റീവ്സ് ഉണ്ട്. ശരി, ഇപ്പൊ ഡക്കറ്റിന് തട്ടി നിൽക്കാൻ പറ്റില്ല, അവ അടിച്ച് കളിക്കട്ടെ, ഓക്കെ. അതിനെല്ലാവരും ഒരു രീതി പോകണമെന്നുള്ളൊരു മെന്റാലിറ്റി ഇംഗ്ലണ്ട് വരുത്തിച്ചു. അഞ്ഞൂറ് അടിച്ചാലും നമ്മൾ ചേസ് ചെയ്യും, അറുന്നൂറ് അടിച്ചാലും ചേസ് ചെയ്യും. jaiswalന്റെ അറ്റാക്കിംഗ് ഇൻസ്റ്റിങ്ക്ട് കണ്ടിട്ട് ബെൻ ഡക്കറ്റ് പറഞ്ഞാണ്, ഓ എന്റെ കളി കണ്ടിട്ടാണ് ഇവൻ പഠിച്ചതെന്ന് തോന്നുന്നു. ഇവ ആരാണ്?
ആണ്.
ബെൻ ഡക്കറ്റ് പറഞ്ഞിരിക്കുന്നതാണ്.
ആ, ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബേസ് ബോൾ എന്ന് പറയുന്നത് അഞ്ഞൂറും അറുന്നൂറും അടിക്കുമെന്ന് പറഞ്ഞല്ല ഇവർ ബേസ് ബോൾ കൊണ്ടുവന്നത്. ബാസ് ബോൾ എന്ന് വെച്ചാൽ ഇവർ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ വളരെ താഴ്ന്ന സിറ്റുവേഷനിൽ അവർക്ക് എല്ലാ മാച്ചും റിസൾട്ട് ഉണ്ടാവണം. കാരണം എല്ലാ കളിയും ജയിക്കണം. ഡ്രോ എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ലാത്തത് കൊണ്ടാണ് ബാസ് ബോൾ വന്നത്. അവർക്ക് ഒരിക്കലും അറുന്നൂറ് റൺസ് ഒന്നും അടിക്കുന്ന ഒരു ഫോർമാറ്റിൽ അവർ ചിന്തിച്ചത്. അവർക്ക് ഈവൻ അഞ്ച് ദിവസത്തിന് മുമ്പേ കളിക്ക് റിസൾട്ട് ഉണ്ടാവണം. കാരണം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അവർ ഡൗണിൽ കിടക്കുന്നത്, അവർക്ക് ടോപ്പ് ടോപ്പ് ടേബിൾ കഴിഞ്ഞ വർഷം വരാൻ വേണ്ടിയാണ് അവരിത് കൊണ്ടുവന്നതിനെ മെയിനായിട്ട്.
ഈ ടീം വെച്ചിട്ട് പറ്റില്ലടാ. ഈ ഇംഗ്ലണ്ട് ടീം ഒരു ഒന്നൊന്നര ടീം എന്നൊന്നും പറയില്ല, ഒരു ഓക്കെ ആവറേജ് ടീമേ ഉള്ളൂ. ഓസ്ട്രേലിയ, ഇന്ത്യ, ന്യൂസിലൻഡ് പിന്നെയും ബെറ്റർ ആണ്. ഇവരെ വെച്ച് നോക്കുമ്പോൾ ഇവര് മൂന്നുപേരും ബെറ്റർ ആണ്.
ക്രിക്കറ്റ് എല്ലാ ടീമും ബെറ്റർ. കാരണം ഇംഗ്ലണ്ട് മാത്രം ടാലൻസ് പുറത്തിരിപ്പുണ്ട്. കാരണം അലക്സ് ഹെയിൽസ് എന്നൊരു പ്ലെയറിനെ ടീമിൽ കളിക്കുന്നില്ല. ഇപ്പൊ ഇന്നലെ പി എസ് എല്ലിൽ പുള്ളിക്കാരൻ നല്ലൊരു സ്റ്റാർട്ടാണ് കൊടുത്തത്. ഒമ്പത് ബോളിൽ ഇരുപത്തെട്ട് റൺ എന്തോ അടിച്ചത് പി എസ് എല്ലിൽ. അങ്ങനെ കളിക്കുന്ന കുറെ പ്ലേയേഴ്സ് ഉണ്ട്. കാരണം ഇവർക്കൊന്നും ഏഹ്, കാരണം ടെസ്റ്റ് കളിക്കുന്ന ഒരു പ്ലേയേഴ്സ് ഇപ്പൊ ലോർഡ് ലിവിങ്സ്റ്റൺ.
എന്റെ രാഹുൽ, ഇന്ത്യ നമ്മുടെ ഏത് ടീമിന്റെ കൂടെയാണ് ഇവർ കളിക്കുന്നത്?
ഒരു മിനിറ്റ്,
ബുംറ ഇല്ല, ബുംറ ഇല്ല, ഷമ്മി ഇല്ല, വിരാട് കോഹ്ലി ഇല്ല, ആഹ് ഇവനില്ല, അവന്റെ പേരെന്തോന്ന് ഋഷഭ് പന്ത് ഇല്ല, ആഹ് ശ്രേയസ് അയ്യറിനെ പുറത്തായി, കെ എൽ രാഹുൽ ഇല്ല. ഈ ടീമിന്റെ കൂടെ കളിച്ചിട്ടാണ് ഇവർ വലിയ ഇതെന്ന് പറയുന്നത്. ആ ടീമിന്റെ കൂടെ
ഇങ്ങനെ ഇതേ കാര്യം, എക്സ്ക്യൂസ് മീ, ഇതേ കാര്യം നമുക്ക് ഇംഗ്ലണ്ടിന്റെ കാര്യത്തിലും പറയാം. ആഹ് അവർക്ക് ജോസ് ബട്ട്ലർ, എക്സ്ക്യൂസ് മീ, അല്ല ഞാൻ പറഞ്ഞത് നോർമലി അവരുടെ പ്ലേയേഴ്സിൽ ലിവിങ്സ്റ്റൺ ഇല്ല, ജോ റൂട്ട് ഇല്ല, മോയിൻ സോറി മോയിൻ അലി ഇല്ല.
ആരില്ല. ഹാരി ബ്രൂക്ക് ഒഴിച്ച് ഹാരി ബ്രൂക്ക് ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. നീ ലിവിങ്സ്റ്റനെ ഒന്നും അവർ ടെസ്റ്റിൽ എടുത്തിട്ടില്ല, ഇതുവരെ ടെസ്റ്റ് കളിപ്പിച്ചിട്ടില്ല ലിവിങ്സ്റ്റനെ ഒന്നും.
ടെസ്റ്റ് കളിച്ചിട്ടുണ്ട്, പക്ഷേ അവർ മാക്സിമം ടി ട്വന്റിക്ക് പ്രയോറിറ്റി കൊടുത്തിരിക്കുകയാണ്.
അല്ല, നീ ഇതിൽ ആർക്ക് പകരം ലിവിങ്സ്റ്റൺ എടുക്കണമെന്ന് നീ പറയുന്നത് കേക്കട്ടെ.
ഞാൻ എന്താണെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ ബെൻ ഫോക്സിന് പകരം ഞാൻ എന്താണെങ്കിലും ബട്ട്ലറിനായിരിക്കും പ്രിഫർ ചെയ്യുന്നത്.
ബെൻ ഫോക്സ് ബെൻ ഫോക്സ് ബട്ട്ലറിനെ അവർ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഫ്ലോപ്പ് ആയിട്ടാണ് അവർ പുറത്തിരുത്തിയിരിക്കുന്നത്, അല്ല വേണ്ടാന്ന് വെച്ചിട്ടല്ല.
അതുപോലെ ബെൻ ഫോക്സ്, എന്നാലും ബെൻ ഫോക്സ് അത്ര നല്ലൊരു പൊട്ടൻഷ്യൽ പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഓലി പോപ്പിന്, കാരണം
ഇന്നത്തെ ഇന്നത്തെ ഇന്നിങ്സ് ബെൻ ഫോക്സ് നല്ലപോലെ കളിച്ചു.
അല്ല ഇന്ന് അയാളെ, കാരണം ജോ റൂട്ടിന് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു സപ്പോർട്ടാണ് ബെൻ ഫോക്സ് ഇന്ന് കൊടുത്തത്. കാരണം എല്ലാ കളിയിലും അങ്ങനെ വരുന്നില്ല. കാരണം
ഇംഗ്ലണ്ടിലെ ഹാരി ബ്രൂക്ക് ഒഴിച്ചിട്ട് വേറെ ആരും അവർ പ്രതി അവർക്ക് ഉള്ള ആര് ജാക്ക് ലീച്ച് പുറത്തിരിക്കുന്നു, അതൊക്കെ ആ രണ്ടുപേരും ഒഴിച്ച് ബാക്കി ആരും അവർ ഭയങ്കര മിസ് ചെയ്യുന്നതെന്നൊന്നും ഡയലോഗ് അടിക്കരുത്. നമുക്കായിട്ട് വിരാട് കോഹ്ലി ഇല്ല.
അല്ല
ഈ വിരാട് കോഹ്ലി എന്ന് പറയുന്ന ആ ചില്ലറ പ്ലെയറാ.
അല്ല ഞാൻ കാര്യം വിരാട് കോഹ്ലി കളിക്കണ്ട എന്ന്, എക്സ്ക്യൂസ് മീ, വിരാട് കോഹ്ലിയെ കളിപ്പിക്കണ്ട എന്ന് ഇംഗ്ലണ്ട് ടീമിന്റെ ഒഫീഷ്യൽ ആരും പറഞ്ഞിട്ടില്ല.
ഇവര് ജോറൂട്ടില്ലാതെ കളിച്ചിരുന്നെങ്കിലാ
I mean
അല്ല, അതില്ലാതിരുന്നിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇന്ത്യൻ ടീം കളിക്കുന്നത്.
എന്തുകൊണ്ട് ഇല്ലാതിരിക്കുന്നു?
ഇത്രയും വീക്ക്
അല്ല എന്തുകൊണ്ട് ഇപ്പൊ ഹാരി ബ്രൂക്ക് ഇപ്പൊ പറയാം ഫാമിലി പ്രശ്നത്തിന് പോവാം, ഓക്കെ ഫൈൻ, അതൊക്കെ സമ്മതിക്കുന്നു. നല്ലൊരു പ്രഷറിൽ നിൽക്കുകയാണ്. കളി ഒരു കളി തോറ്റിരിക്കുകയാണ്, രണ്ട് കളി എത്തിപ്പോയി, മൂന്നാമത്തെ കളി നന്നായിട്ട് ഇന്ത്യ പെർഫോം ചെയ്തു. സ്റ്റിൽ വിരാട് കോഹ്ലിക്ക് ഫാമിലി ഏജൻസീസ് ആണെങ്കിൽ പോലും
അല്ല, ഈ അപ്പാട്ടക്കർ ഇന്ത്യൻ ഈ ഇംഗ്ലണ്ട് ടീമിനെ തോപ്പിക്കാൻ അവരൊന്നും വരേണ്ട ആവശ്യമില്ല. ഇവരെ നമ്മളിപ്പോ ദാ നോക്കിക്കോ, രണ്ടാമത്തെ ഇന്നിംഗ്സിൽ നമ്മൾ നൂറ്റമ്പത് റൺ ലീഡും എടുക്കും. ഈ അത്രയ്ക്ക് വലിയ ഇവര് വിചാരിക്കുന്ന പോലെ ഭയങ്കര കുത്തിത്തിരിയുന്ന പിച്ചൊന്നും ഇല്ല രാഹുൽ.
ഇത്
ഇത്
ഇത് കുത്തിയിരുന്ന പിച്ചല്ല. കാരണം ഇന്നത്തെ ബോളിൽ തന്നെ ഏഴ് വിക്കറ്റ് പോയത്, അഞ്ച് വിക്കറ്റ് കിട്ടിയത് പേസ് ബോളേഴ്സിനാണ് കിട്ടിയത്.
പേസ് ആണ്.
തീർച്ചയായിട്ടും. അപ്പൊ അത് ഇങ്ങനെ ഉപയോഗിക്കുന്ന പിച്ചാണിത്. ബട്ട് എങ്ങനെ കളി, കാരണം പിച്ചിന്റെ കണ്ടീഷൻസും കാര്യങ്ങളും ഇപ്പൊ ഇവര് ബാസ് ബോൾ എന്ന് പറഞ്ഞ ഒരു കളി യൂട്ടിലൈസ് ചെയ്ത് പുറത്തുള്ള വെറ്റ് സർഫസ് അല്ലെങ്കിൽ വെറ്റ് ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, അതേപോലെ പിച്ചിന്റെ സൈഡ്, അങ്ങനെയാണ് ഒരു ബേസ് ബോൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്കായിട്ടുള്ള ഒരു അതോറിറ്റി നമുക്ക് ഉണ്ടായിരിക്കും, പ്രയോറിറ്റീസ് നമുക്ക് തീർച്ചയായിട്ടും വരും. അങ്ങനെ എന്താണ് ഇവർ അവരെ ഐഡിയ അത്രയും പക്കയായിട്ട് പോകാത്തത്. പിന്നെ വളരെ നന്നായിട്ട് ഇന്ത്യ കളിച്ചു. പക്ഷെ ഇന്നത്തെ ദിവസം നോർമലി ഇംഗ്ലണ്ടാണ് കുറച്ചും കൂടെ മുന്നിട്ട് നിൽക്കുന്നത്.
അല്ല, ഇന്ന് ജോ റൂട്ടിന്റെ ഇന്നിങ്സ് ഇതാണ് ടെസ്റ്റ് ഇന്നിങ്സ്. ഇങ്ങനെ ടെസ്റ്റ് ടെസ്റ്റ് മാത്രം ഈ ട്വന്റി ട്വന്റിയോ ഓഡിയോ പോലെ ഇത് നൂറ് വർഷമായിട്ട് കളിക്കുന്ന കളിയാണ്.
അതെ, ജോ റൂട്ടിന്റെ മാത്രമല്ല ഫോക്സിന്റെ.
ഇവർ വിചാരിക്കുന്ന പോലെ രണ്ടാ വർഷത്തിൽ മാറ്റാൻ പറ്റുന്നതല്ല. തുടക്കത്തിൽ എന്തെങ്കിലും ഒരു പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ ആൾക്കാർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. ഇന്ന് ബെൻഡക്കറ്റ് ഇന്ന് വലിയ അണ്ണനെന്ന് പറഞ്ഞ ബെൻഡക്കറ്റിന് പോയിന്റിൽ ഒരു ഫീൽഡറെ രോഹിത് ശർമ്മ വെച്ചു കൊടുത്ത് അവ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആ ഒരു ഷോട്ട് മാത്രം ഇവരെ അടിച്ചുകൊണ്ട് ഒരു റൺ എടുക്കാൻ പറ്റുന്നത്
അല്ല, ബെൻഡക്കറ്റിന്റെ ബെൻഡക്കറ്റിന്റെ ബാറ്റിലൊന്നും ഒന്നും കയറില്ല. ഇന്ന് ബെൻഡക്കറ്റ് കംപ്ലീറ്റ്ലി ആയിട്ട് ഫ്ലോപ്പാണ്.
ഇല്ല. നോർമലി രാഹുൽ, നോർമലി അവ എല്ലാം കട്ടാണ് കളിക്കുന്നത് ഫാസ്റ്റ് ബോളേഴ്സിനെതിരെ. ഇന്ന് അവിടെ ഫസ്റ്റില് ഫസ്റ്റ് ബോൾ തൊട്ട് ഡീപ് പോയിന്റ് രോഹിത് ശർമ്മ വെച്ചാൽ ശരി നീ കളിയുടെ അത് കളിച്ചൊരു സിംഗിൾ റൺ അടിയുടെ ആ ആ ഷോട്ട് ഹൈ റിസ്ക് ഷോട്ടാണത്. അത് കളിച്ച സിംഗിൾ എടുത്ത് അവനെ കൊണ്ട് പറ്റുന്നില്ല വേറെ ഒന്നും. അത് എല്ലാരും പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തീരുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്ത് വേണ്ടി വന്നു, ഈ ബാസ് ബോൾ ഒന്നും അല്ല, കളിക്കറിയാവുന്ന ജോ റൂട്ട് വന്ന് തട്ടി നിൽക്കണം എന്നാലേ പറ്റൂ.
അല്ല, അ- അ- അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്താണ്, രോഹിത് ശർമ്മയ്ക്ക് ഷോർട്ട് ബോൾ ഇട്ട് കൊടുത്താൽ എപ്പോഴെങ്കിലും അവൻ ഫുള്ള് കളിക്കും, അത് ഉറപ്പാണ്.
കളിക്കും ചില ദിവസം.
അത് അതാ ഓരോ ബാറ്റ്സ്മാൻ, കാരണം ഇപ്പൊ എല്ലാം റെക്കോർഡിക്കലി പ്രൂവൻ ആണ്. ഒരു ബാറ്റ്സ്മാൻ ഇങ്ങനെ കളിക്കും, അല്ലെങ്കിൽ അയാളുടെ സ്റ്റൈൽ ഇങ്ങനെയാണ്, അത് അത്ര മാത്രം.
ഓ പക്ഷെ രോഹിത് ശർമ്മ ഔട്ടാ ഫുള്ള് കളിച്ച് ഔട്ടാവാത്ത ദിവസങ്ങളുണ്ടാവും. പക്ഷെ ഇവര് ഒരു റണ്ണ് കൊടുക്കാല്ല. രോഹിത് ശർമ്മ സിക്സ് വെക്കും അവിടെ ആളെ വെച്ചില്ലെങ്കിൽ സിക്സാ.
സിക്സ് ഫോറും അല്ല, ബോളിനെ നോക്കി ഏത് സ്ഥലത്തേക്ക് കളിക്കുക. അപ്പം അതിലും ഇന്ന് പറഞ്ഞ ഓലി റോബിൻസൺ എന്ന് പറഞ്ഞ ഒരു ബൗളറാണ് പുള്ളി. പുള്ളി ഫസ്റ്റ് ആയിട്ടാണ് ഈ ടെസ്റ്റ് വന്ന് ഇപ്പൊ കളിക്കുന്നത്. പുള്ളി അടിപൊളി ഒരു സപ്പോർട്ട് ജോ റൂട്ട് കൊടുത്തു. നോർമലി നമ്മൾ കാണുന്നുണ്ട് ലാസ്റ്റ് പത്ത് ഓവറിന്റെ ഇടയിൽ.
അതല്ലേ, ഇവൻ ആ കൂടെ അറിയാവുന്നത് ആ കട്ട് ഷോട്ടാണ്. കട്ട് ഷോട്ട് രണ്ട് സ്വീപ്പും അറിയാം.
അല്ല, ഞാൻ ഓലി റോബിൻസന്റെ കാര്യമാണ് പറയുന്നത്, ലാസ്റ്റ് ഇറങ്ങിയ ബോളറല്ലേ?
ഓലി റോബിൻസൺ സത്യം പറഞ്ഞാൽ പണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൽ വെച്ചിട്ട് ജസ്പ്രീത് ബുംറ എറിഞ്ഞ് ജയിപ്പിച്ച ഒരു കളിയുണ്ട്. ഇരുന്നൂറ് റണ്ണിന് കോഹ്ലി മറ്റേ ഒരു കൂടി നിന്നിട്ട് കൊല്ലണമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ഒരു കളി ഓർമ്മയുണ്ടോ ഇംഗ്ലണ്ടിൽ പോയി കളിച്ചത്?
ഓർക്കുന്നില്ല. ഉം.
ആ കളിയിലും ഇവ അവസാനം വരെ നമുക്ക് അവിടെ നിന്ന് കൊട്ടി കൊട്ടി പോയി അണ്ണനായതാണ്. ഇവന് ബാറ്റ് അറിയാം. അന്ന് ഒരു
അതെ, ഇത് കാരണം ആ, ഒരു അറ്റാക്കിംഗ് ബാറ്റിംഗ് അല്ലെങ്കിൽ നല്ലൊരു സപ്പോർട്ടിംഗ് ആയിട്ട് പുള്ളി നന്നായിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട്. കാരണം ആ, രോഹിത് ശർമ്മ ഇന്ന് മൂന്ന് റിവ്യൂ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ നോർമലി നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
കാരണം ജോ റൂട്ടിന്റെ വിക്കറ്റ് തന്നെ ആയിരുന്നു എനിക്ക് തോന്നുന്നു ജഡേജയുടെ ബോളിൽ.
ജോ റൂട്ടിന്റെ അല്ല, ഓലി റോബിൻസന്റെ കിട്ടും.
ആ, ഓലി റോബിൻസന്റെ, അതെ അതെ അതെ. അത് ആ ഒരു റിവ്യൂ കളഞ്ഞില്ലായിരുന്നെങ്കിൽ അത് ക്ലീൻ ഔട്ട് ആണ്. അത് ക്ലീൻ ഔട്ട് എന്ന് വെച്ചാൽ അതിലൊന്നും പറയില്ല. അത് എന്തുകൊണ്ട് അമ്പയർ കൊടുത്തില്ല എന്നൊരു ഡൗട്ടിലാണ് എനിക്ക് ഉണ്ടായിരുന്നത്.
അതെ,
കാരണം അമ്പയർ വിചാരിച്ചത് ഒരു ബാറ്റിൽ എഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷെ ഭരത്, I mean സോറി, Dhruv Jurel.
ആ ഈ ഭരത്തിന്റെ ഭരത്തിന് രണ്ട് ഒരെണ്ണം ജോ റൂട്ട് തൊണ്ണൂറ്റി അഞ്ച് എന്നപ്പോ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു, ലെഗ് സൈഡിൽ പോയിരുന്നു, ഇങ്ങനെ തട്ടിയത് ഒരെണ്ണം ഡ്രോപ്പ് ചെയ്തു. ഇത് ഇത് പിടിച്ചിരുന്നെങ്കിൽ അമ്പയർ അവിടെയെങ്കിലും കൈ പൊക്കിയാൽ അവർ റിവ്യൂ പോയി ലെഗ് ബിഫോർ എങ്കിലും കിട്ടിപ്പോനെ.
ആ, let's try for the better. Keeper ആരായിരുന്നു?
അതെ അല്ല ഏ ജുറൽ.
ജുറൽ, ജുറലാണ്, ഭരത്തല്ല, ജുറലായിരുന്നു അത്.
അതെ
അല്ല, ജുറൽ കഴിഞ്ഞ നല്ലൊരു പെർഫോമൻസ് കാഴ്ച. അതുപോലെ തന്നെ ആ,
അല്ല എടീ, ഫസ്റ്റ് ഇന്ത്യയിൽ ഓപ്പണിംഗ് ബാറ്റിംഗ് കിട്ടിക്കഴിഞ്ഞ് ടോസ് കിട്ടി ഓപ്പണിംഗ് ബാറ്റിംഗ് കഴിഞ്ഞാൽ നാനൂറ്റമ്പത് റൺ അടിക്കണം. അവന്മാര് നാളെ ഒരു മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപതിൽ ഒതുങ്ങുമെന്നാണ് എന്റെ വിശ്വാസം.
ഉം. എ- എങ്ങനെ പോലും മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപത് മാക്സിമം മുന്നൂറ്റി അമ്പത്.
കാരണം ന്യൂ ബോൾ എടുത്തിട്ടില്ല. ന്യൂ ബോൾ നാളെ രാവിലെ ഫ്രഷ് ആയി വന്നെറിയാൻ വേണ്ടി രോഹിത് ശർമ്മ വെച്ചിട്ടുണ്ട്. ന്യൂ ബോൾ എടുത്തില്ല, തൊണ്ണൂറ് ഓവർ ആയി.
ഇനി ഒരു വലിയൊരു ബാറ്റിംഗ്, കാരണം ജോ റൂട്ട് ഇനി ബാറ്റിംഗ് കുറച്ചും കൂടെ ആ, കൂടുതൽ സ്ട്രൈക്ക് എടുത്ത് കളിച്ചിരുന്ന കളിച്ചു കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവ് ആയാൽ പോലും ജോ റൂട്ടിന് ഇനി ഒരു അമ്പത് റൺസിന്റെ അകത്തേ ജോ റൂട്ട് വരുള്ളൂ.
അഗ്രസീവ് ആവുമായിരിക്കും കുറച്ച്. ഓക്കെ,
നോർമലി ബാക്കി എല്ലാം കൂടെ ചേർന്ന് ഇരുപത് റൺസ് വരുമായിരിക്കും.
അപ്പൊ നാളെ എന്താണ് നിന്റെ പ്രഡിക്ഷൻ? നാളെ എ- എ- എത്ര റണ്ണിലായിരിക്കും കളി തീരുന്നത് ഇംഗ്ലണ്ട്?
നാളെ ഒരു ത്രീ എയ്റ്റി ത്രീ എയ്റ്റിക്കുള്ളിൽ.
ഞാൻ പറയുന്ന ഒരു ത്രീ സിക്സ്റ്റിക്ക് ഔട്ടാവും. ഇന്ത്യ നാളെ ഒരു two forty four four wickets ആയിരിക്കും നമ്മൾ സംസാരിക്കുമ്പോഴെന്നാണ് എന്റെ ഒരു പ്രഡിക്ഷൻ. നമുക്ക് നോക്കാം
അത്രയും വരെ ഇന്ത്യ അടിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. നാളെ ഒരു ആ, നോക്കാം.
നോക്കാം. അപ്പൊ ശരി,
ഇന്ത്യയുടെ ബാസ് ബോൾ ആണോ ഇംഗ്ലണ്ടിന്റെ ബേസ് ബോൾ ആണോ വിജയിക്കാൻ പോകുന്നത്?
ഇത് ഇന്ത്യ ജയിക്കും ഷുവറാ. ഈ ടീം വെച്ചിട്ട് അല്ലേ, രോഹിത് ഭായി ജയിപ്പിക്കും.
കളി കാണട്ടെ. അതിന് മുമ്പേ വിധിയില്ല, നമ്മൾ ആരുമല്ല, ലാസ്റ്റ് ബോൾ വരെ കളിയുള്ളതാണ്.
അല്ല എനിക്ക് അല്ല എനിക്ക് എനിക്ക് ഇത്ര ഇത്രയും ദിവസം ഞാൻ ഇങ്ങനെയല്ല സംസാരിച്ചത് രാഹുൽ. jaiswal അടിച്ചത് എന്നെ കണ്ടിട്ടാണെന്ന് ഡക്കറ്റ് പറഞ്ഞപ്പോ തൊട്ട് എനിക്ക് ദേഷ്യം വന്നു തുടങ്ങി. മൈക്കൽ ക്ലാർക്ക് പറഞ്ഞ എന്താണെന്നറിയാമോ?
എടാ, അവ- അവരങ്ങോ
അവൻ അവൻ ഇരുപത് വർഷം മുമ്പുള്ള ഓസ്ട്രേലിയൻ ടീം കളിക്കുന്ന കണ്ടിട്ടില്ല Ben Duckett. Matthew Hayden, Justin Langer, Ricky Ponting, Andrew Symonds ഇവരൊക്കെ വന്ന് കളിച്ചത്. പിന്നെ ആഡം ഗിൽക്രിസ്റ്റ്, അത് എടുത്ത് പറയുന്നില്ല, ആഡം ഗിൽക്രിസ്റ്റ് എന്നും കൂടെ പറഞ്ഞിട്ട് ഇവരെ കളിക്കുന്നുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെൻ ഡക്കറ്റ് അവര് ഇനി ജനിക്കുന്നതിന് മുമ്പേ അവർക്കും പഠിപ്പിച്ചു കൊടുത്തോ എന്ന് ബെൻ ഡക്കറ്റ് ഇവ പറയുമോ എന്നാണ് മൈക്കൽ ക്ലാർക്ക് ചോദിച്ചത്.
ആ, ആരെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എല്ലാ ലെജൻസ് ആണ്. ആരെയും നോക്കി പഠിച്ചതല്ല. എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. കളിക്കട്ടെ അവരെ കളി. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സ്ലെഡ്ജ് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും അടിക്കാറുണ്ട്.
അതെ, അതെ, ഒരു ഇരുന്നൂറ് അടിച്ച പ- അതെ, ഒരു ഇരുന്നൂറ് അടിച്ചിരിക്കുന്ന പയ്യനടുത്ത് നീ എന്റെ കളി കണ്ടിട്ടാണ് ഇപ്പൊ അടിച്ചതെന്ന് ബെൻ ഡക്കറ്റ് പറയാ. അപ്പൊ ആര് സ്ലെഡ്ജിങ് സ്ലെഡ്ജിങ് ഗ്രൗണ്ടിൽ രാഹുൽ, ഗ്രൗണ്ടിൽ അല്ല പ്രസ് കോൺഫറൻസ് വന്നിട്ടല്ല.
സ്ലെഡ്ജ് സ്ലെഡ്ജ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് കളിയിൽ. ഇപ്പൊ നല്ലൊരു ഓക്കെ, അത് അയാളെ കോൺഫിഡൻസ് ആയിരിക്കും. ഇന്ന് കണ്ടല്ലോ അയാളെ കളി മോശമായിരുന്നു.
ആ, അതെ,
എല്ലാ ഡേ വരില്ല, ഡേ വരും, വരുന്ന ദിവസം കളിക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ശരി. അപ്പൊ നാളെ നമുക്ക് ഇന്ത്യ മുന്നേറട്ടെ, അടിച്ചു പൊളിക്കട്ടെ.
ഇന്ത്യയും ഇംഗ്ലണ്ടും നന്നായി കളിക്കട്ടെ. നല്ല ക്രിക്കറ്റ് കളിക്കുന്ന ആരാണെങ്കിലും അവര് നാളത്തെ ദിവസത്തെ കളി മുന്നിട്ട് നിൽക്കട്ടെ.
ഓക്കെ, ശരി.
നന്ദി, നമസ്കാരം.